2022-ൽ ഒപ്പുവെച്ച $375 മില്യൺ കരാർ പൂർത്തിയാക്കിക്കൊണ്ട് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ മൂന്നാമത്തെയും അവസാനത്തെയും ശേഖരം ഫിലിപ്പീൻസിന് എത്തിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. നേരത്തെ 2024-ലും ഈ വർഷം ആദ്യത്തിലും ഇവ എത്തിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്ന ആദ്യ രാജ്യമായി ഫിലിപ്പീൻസ് മാറി. റോക്കറ്റുകൾ തയ്യാറാണ്, ഞങ്ങൾ അവ കൃത്യസമയത്ത് എത്തിക്കുമെന്നും മിസൈൽ നിർമ്മിക്കുന്ന ബ്രഹ്മോസ് എയ്റോസ്പേസ് ജോയിന്റ് വെഞ്ചറിന്റെ സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ ജയ്തീർത്ത് ജോഷി പറഞ്ഞു. എന്നിരുന്നാലും ഡെലിവറിക്ക് ഒരു പ്രത്യേക തീയതി അദ്ദേഹം നൽകിയിട്ടില്ല. $375 മില്യൺ കരാറിൽ 290 കിലോമീറ്റർ ദൂരപരിധിയും 2.8 മാച്ച് വേഗതയുമുള്ള 3 മിസൈൽ ബാറ്ററികൾ ഉൾപ്പെടുന്നു. കഴിഞ്ഞ വർഷം വിതരണം ചെയ്ത മിസൈലുകളുടെ ആദ്യ ബാച്ച് ഇതിനകം ഫിലിപ്പൈൻ മറൈൻ കോർപ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫിലിപ്പീൻസിന് പുറമെ വിയറ്റ്നാമും ഇന്തോനേഷ്യയും ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്നതിനായി ചർച്ചകൾ നടത്തിവരികയാണ്. Armenia, Thailand, Singapore, Brunei, Egypt, Saudi Arabia, United Arab Emirates, Qatar, Oman, Brazil, Chile, Argentina, Venezuela എന്നിവയും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഉന്നത വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് വിയറ്റ്നാമുമായുള്ള വാങ്ങൽ കരാറിനായുള്ള ചർച്ചകൾ ഒരു പ്രധാന തലത്തിലെത്തി. ഇതുടൻ അന്തിമമാകും. കര അധിഷ്ഠിത തീരദേശ പ്രതിരോധത്തിനായി ഹൊറൈസൺ 3 സൈനിക നവീകരണ പരിപാടിയുടെ കീഴിൽ കൂടുതൽ ബാറ്ററികൾ വാങ്ങാൻ ഫിലിപ്പീൻസ് താൽപര്യം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഉന്നത വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് വിയറ്റ്നാമുമായുള്ള വാങ്ങൽ കരാറിനായുള്ള ചർച്ചകൾ ഒരു പ്രധാന തലത്തിലെത്തി. ഇത് ഉടൻ അന്തിമമാകും. കര അധിഷ്ഠിത തീരദേശ പ്രതിരോധത്തിനായി ഹൊറൈസൺ 3 സൈനിക നവീകരണ പരിപാടിയുടെ കീഴിൽ കൂടുതൽ ബാറ്ററികൾ വാങ്ങാൻ ഫിലിപ്പീൻസ് താൽപര്യം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. Philippine Marine Corps Coastal Defence Regiment വിന്യസിച്ചിരിക്കുന്ന തീരത്ത് പ്രവർത്തിക്കുന്ന ബ്രഹ്മോസ് ബാറ്ററികൾ ശത്രു കപ്പലുകളിൽ നിന്നോ ഉഭയജീവി പ്രവർത്തനങ്ങളിൽ നിന്നോ ഉണ്ടാകാവുന്ന ഭീഷണികളെ നേരിടുന്നതിന് ദ്രുത പ്രതികരണ ശേഷി നൽകും. ഫിലിപ്പീൻസ് ബ്രഹ്മോസ് ഏറ്റെടുക്കുന്നതിന്റെ ലക്ഷ്യം ഏതാണ്ട് മുഴുവൻ കടലും തങ്ങളുടെ പരമാധികാര പ്രദേശമായി അവകാശപ്പെടുന്ന ചൈനയെ പിന്തിരിപ്പിക്കുക എന്നതാണ്. എതിരാളികളായ നിരവധി തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള സംഘർഷത്തിൽ അവർ ഇപ്പോഴും മുഴുകിയിരിക്കുന്നു. മിസൈലിന്റെ സൂപ്പർസോണിക് വേഗതയും 200-300 കിലോഗ്രാം വാർഹെഡും വേഗത്തിലുള്ളതും കൃത്യവുമായ ആക്രമണങ്ങൾ ഉറപ്പാക്കുന്നു. ശത്രുവിന്റെ പ്രതികരണ സമയം കുറയ്ക്കുകയും യുദ്ധക്കപ്പലുകൾ പോലുള്ള ചലിക്കുന്ന ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള ഹിറ്റ് സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ മൊബൈൽ ഓട്ടോണമസ് ലോഞ്ചറുകൾ ഫിലിപ്പീൻസിന്റെ ഭൂപ്രദേശത്തുടനീളം വഴക്കമുള്ള വിന്യാസം അനുവദിക്കുകയും അടിയന്തര സാഹചര്യങ്ങളിൽ പ്രതികരണശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഫിലിപ്പീൻസ് മറൈൻ കോർപ്സിന്റെ തീരദേശ പ്രതിരോധ റെജിമെന്റിന്റെ ശക്തിപ്പെടുത്തുന്നതിൽ ബ്രഹ്മോസിന്റെ പങ്ക് ഊന്നിപ്പറഞ്ഞുകൊണ്ട് സമുദ്ര സുരക്ഷയ്ക്ക് ഒരു ഗെയിം ചേഞ്ചറായി ഫിലിപ്പീൻസ് പ്രതിരോധ സെക്രട്ടറി ഗിൽബർട്ടോ ഡിയോഡോറോ ജൂനിയർ ബ്രഹ്മോസിനെ ഉയർത്തിക്കാട്ടി. നിലവിൽ തീരത്ത് അധിഷ്ഠിതമാണെങ്കിലും സിസ്റ്റത്തിന്റെ വൈവിധ്യം ഭാവിയിൽ ഫിലിപ്പൈൻ നാവിക കര വ്യോമ പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കുന്നതിന് വഴിയൊരുക്കും. Philippines BrahMos supersonic cruise missile ഏറ്റെടുക്കുന്നതിലും വിന്യസിക്കുന്നതിലും ചൈന ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചത് അതിന്റെ മാരകത കൊണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം ആദ്യ ഡെലിവറിയിൽ ചൈന ഔദ്യോഗികമായി എതിർപ്പ് രേഖപ്പെടുത്തി. ഇടപാടിന്റെ പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്ന പ്രകോപനപരമായ നീക്കമാണെന്നും വിശേഷിപ്പിച്ചു.
2025 ഏപ്രിൽ രണ്ടാമത്തെ ഡെലിവറി നടന്നപ്പോൾ മനില ഒരു ആയുധ മത്സരമാണെന്ന് ആരോപിച്ചു. മാത്രമല്ല, സാംബാൽസിലെ ആദ്യത്തെ ബ്രഹ്മോസ് താവളം നിർമ്മിക്കുന്നതിനെ അത് ശാസിച്ചു. ഇത് ചൈനയ്ക്ക് നേരെ എറിയുന്ന ഒരു വെടിയുണ്ടയാണെന്നും തർക്കപ്രദേശങ്ങളിൽ അത് തെറ്റായ കണക്കുകൂട്ടലുകൾക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായി കണക്കാക്കപ്പെടുന്നു. മണിക്കൂറിൽ ഏകദേശം 2900 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇതിന് കഴിയും. ബ്രഹ്മോസ് മിസൈൽ കര, കടൽ, വ്യോമ വേരിയന്റുകളിൽ ലഭ്യമാണ്. കൂടാതെ 290 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. ഇത് ഫലപ്രദവും വൈവിധ്യപൂർണവുമായ ആക്രമണം അല്ലെങ്കിൽ പ്രതിരോധ ആസ്തിയാക്കി മാറ്റുന്നു. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്ര എന്ന് വിളിക്കപ്പെടുന്ന ബ്രഹ്മോസ് മിസൈൽ അടുത്തിടെ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അതിന്റെ വിനാശകരമായ ശക്തി പ്രദർശിപ്പിച്ചു. ഈ വർഷം മെയ് മാസത്തിൽ ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ പ്രധാന വ്യോമതാവളങ്ങൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ റഡാറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ബ്രഹ്മോസിനെ കണ്ടെത്താനോ നിർവീര്യമാക്കാനോ പരാജയപ്പെട്ടു. ഇത് ഈ നൂതന മിസൈലിനെ ട്രാക്ക് ചെയ്യാനുള്ള ചൈനയുടെ കഴിവിനെക്കുറിച്ച് സംശയവും ജനിപ്പിച്ചിട്ടുണ്ട്. News desk, Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.